കൊട്ടാരം 1912-ൽ ഡോക്ടർ അണ്ണാമലൈ ചെട്ടിയാറാണ് നിർമ്മിച്ചത്. അദ്ദേഹം പ്രമുഖനായ ഒരു ചെട്ടിനാട് വ്യവസായിയും ഇന്ത്യൻ ബാങ്കിന്റെയും അണ്ണാമലൈ യൂണിവേഴ്സിറ്റിയുടെയും സ്ഥാപകനുമായിരുന്നു. ഈ ഗംഭീരമായ ഇൻഫ്രാസ്ട്രക്ചർ പൂർത്തിയാക്കാൻ ഏകദേശം 2 വർഷമെടുത്തു. 19-ാം നൂറ്റാണ്ടിനും 20-ാം നൂറ്റാണ്ടിനുമിടയിൽ അഭിവൃദ്ധി പ്രാപിച്ച നട്ടുകോട്ടൈ ചെട്ടിയാർ സമുദായത്തിന്റെ സമ്പന്നമായ ഭവനങ്ങളുടെ മികച്ച ഉദാഹരണങ്ങളിലൊന്നാണിത്. ഈ കാലഘട്ടത്തിൽ അവർ 10,000-ത്തിലധികം ആഡംബര വസതികൾ ചെട്ടിനാട് മേഖലയിൽ നിർമ്മിച്ചു. സ്ഥലം കാരൈക്കുടിയിൽ നിന്ന് ഏകദേശം 15 കിലോമീറ്റർ അകലെയും ശിവഗംഗയിൽ നിന്ന് ഏകദേശം 60 കിലോമീറ്റർ അകലെയുമാണ്. ചെട്ടിനാട് ബസ് സ്റ്റാൻഡിൽ നിന്ന് ഏകദേശം 2 കിലോമീറ്റർ ദൂരമുണ്ട്. ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ കാരൈക്കുടി ജംഗ്ഷനാണ്. സ്റ്റേഷൻ കോഡ് KKDI. ഏറ്റവും അടുത്തുള്ള വിമാനത്താവളങ്ങൾ ഏകദേശം 87 കിലോമീറ്റർ അകലെയുള്ള തിരുച്ചിറപ്പള്ളി അന്താരാഷ്ട്ര വിമാനത്താവളം TRZ, കൂടാതെ ഏകദേശം 81 കിലോമീറ്റർ അകലെയുള്ള മധുര അന്താരാഷ്ട്ര വിമാനത്താവളം IXM എന്നിവയാണ്. ചെട്ടിനാട് വാസ്തുവിദ്യയുടെ ഉത്തമ ഉദാഹരണമാണ്. ഇത് പരമ്പരാഗത തമിഴ് കരകൗശല വിദ്യയുടെയും വിവിധ യൂറോപ്യൻ സ്വാധീനങ്ങളുടെയും ഒരു സങ്കലനമാണ്. ചെട്ടിയാർമാരുടെ വിപുലമായ അന്താരാഷ്ട്ര വ്യാപാര ബന്ധങ്ങൾ പ്രതിഫലിപ്പിക്കുന്ന തരത്തിലുള്ള വസ്തുക്കൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ശേഖരിച്ചിട്ടുണ്ട്. അതിൽ ചിലത് തറയ്ക്കും അലങ്കാരപ്പണികൾക്കുമായി ഇറ്റാലിയൻ മാർബിൾ, പ്രധാന വാതിലുകൾക്കും മറ്റ് മരപ്പണികൾക്കുമായി ബർമീസ് തേക്ക്, ബർമ, ബെൽജിയം, ഫ്രാൻസ്, ഇറ്റലി എന്നിവിടങ്ങളിൽ നിന്നുള്ള ഷാൻലിയറുകളും ഗ്ലാസ്വെയറുകളും, ബോംബെ, ജപ്പാൻ, ജർമ്മനി, ഫ്രാൻസ്, ഇംഗ്ലണ്ട് എന്നിവിടങ്ങളിൽ നിന്നുള്ള ടൈലുകൾ. പ്രധാന വാസ്തുവിദ്യാ സവിശേഷതകൾ: വിശാലമായ നടുമുറ്റങ്ങൾ, ചടങ്ങുകൾക്കും കുടുംബാംഗങ്ങളുടെ ഒത്തുചേരലുകൾക്കുമായി ഒന്നിലധികം നടുമുറ്റങ്ങൾ. ചില വലിയ വീടുകളിൽ മൂന്നോ നാലോ നടുമുറ്റങ്ങൾ വരെ കാണാം. അലങ്കാരപ്പണികൾ: തേക്ക്, കല്ല് അല്ലെങ്കിൽ ഗ്രാനൈറ്റ് എന്നിവയിൽ തീർത്ത മരത്തൂണുകളിലും വാതിലുകളിലുമുള്ള സങ്കീർണമായ കൊത്തുപണികൾ. ഇറക്കുമതി ചെയ്ത അലങ്കാര വസ്തുക്കൾ: ആകർഷകമായ പാറ്റേണുകളുള്ള പ്രാദേശികമായി നിർമ്മിച്ച ആത്തങ്കുടി ടൈലുകൾ, ബെൽജിയൻ ഗ്ലാസ്വെയർ, മറ്റ് ഇറക്കുമതി ചെയ്ത വസ്തുക്കൾ എന്നിവയുടെ ഉപയോഗം. വിശാലമായ ഹാളുകൾ: വിവാഹങ്ങൾ പോലുള്ള പ്രധാനപ്പെട്ട ചടങ്ങുകളിൽ ധാരാളം അതിഥികളെ ഉൾക്കൊള്ളാൻ രൂപകൽപ്പന ചെയ്ത വലിയ ഹാളുകൾ. വരാന്തകൾ, തിണ്ണൈ: അതിഥികളെ സ്വീകരിക്കാനും കച്ചവടം നടത്താനും ഉപയോഗിച്ചിരുന്ന പ്രവേശന കവാടത്തിലെ ഉയർന്ന ഇരിപ്പിടങ്ങൾ അല്ലെങ്കിൽ പുറം വരാന്തകൾ. ഗോപുരാകൃതിയിലുള്ള മുൻഭാഗം: മുൻവശത്തെ ഇരുവശങ്ങളിലും ചെറിയ രണ്ട് നിലകളുള്ള ഗോപുരങ്ങൾ സാധാരണമാണ്. വായുസഞ്ചാരത്തിനും പ്രകാശത്തിനും പ്രാധാന്യം. തുറന്ന നടുമുറ്റങ്ങളും വലിയ ജനലുകളും വീടിനുള്ളിൽ പര്യാപ്തമായ വായുസഞ്ചാരവും സ്വാഭാവിക വെളിച്ചവും ലഭിക്കാൻ സഹായിക്കുന്നു. മഴവെള്ള സംഭരണം: പരമ്പരാഗത രൂപകൽപ്പനകളിൽ മഴവെള്ളം സംഭരിക്കുന്നതിനുള്ള രീതികളും ഉൾക്കൊള്ളുന്നു. പ്രാധാന്യവും ഇന്നത്തെ അവസ്ഥയും. ചെട്ടിനാട് കൊട്ടാരം ചെട്ടിയാർ സമുദായത്തിന്റെ സമൃദ്ധി, സാംസ്കാരിക പൈതൃകം, വാസ്തുവിദ്യാ വൈദഗ്ധ്യം എന്നിവയുടെ പ്രതീകമായി നിലകൊള്ളുന്നു. ആഗോള വ്യാപാരം പ്രാദേശിക വാസ്തുവിദ്യയെയും ജീവിതശൈലിയെയും സ്വാധീനിച്ച ഒരു ചരിത്ര കാലഘട്ടത്തെ ഇത് പ്രതിഫലിപ്പിക്കുന്നു. ചെട്ടിനാട് കൊട്ടാരം ഇപ്പോഴത്തെ ഉടമസ്ഥരുടെ സ്വകാര്യ വസതിയായതിനാൽ സന്ദർശനത്തിന് മുൻകൂട്ടി അനുമതി ആവശ്യമായി വന്നേക്കാം. എന്നിരുന്നാലും